ഇന്ത്യയുടെ ആകാശ യുദ്ധമുറകൾ ഇനി അഡ്വാൻസ്ഡ് ആകുകയാണ്. ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനം, സ്റ്റെൽത്ത് സവിശേഷത. തേജസ് യുദ്ധവിമാനം വികസിപ്പിച്ചതിന് പിന്നാലെ മറ്റൊരു യുദ്ധവിമാനവും തദ്ദേശീയ വികസനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളാണ് വിജയത്തിലേക്ക് അടുക്കുന്നത്. വിമാനത്തിന്റെ എയർ ഫ്രെയിം രൂപകൽപ്പന പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിമാനത്തിൽ ഉപയോഗിക്കേണ്ട അത്യാധുനിക റഡാറും വേഗത്തിൽ വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. യുദ്ധവിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അതിന്റെ എയർ ഫ്രെയിം. യുദ്ധവിമാനത്തിന്റെ പ്രവർത്തനവും അതിന്റെ രൂപവും സ്ഥിരതയും നിർണ്ണയിക്കുന്നത് അതിന്റെ എയർ ഫ്രെയിമിന്റെ കൃത്യതയാണ്. മറ്റുപകരണങ്ങൾ ഘടിപ്പിക്കേണ്ടതും എയർ ഫ്രെയിമിലാണ്. എയർ ഫ്രെയിം വികസിപ്പിക്കുന്നതിന്റെ നിർണായക ഘട്ടം പിന്നിട്ടിരിക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സ്വകാര്യ പ്രതിരോധ കമ്പനികളുമായി ചേർന്നാണ് ഇക്കാര്യത്തിൽ Defence Research and Development Organisation പ്രവർത്തിക്കുന്നത്. അത്യാധുനിക സെൻസർ ഉൾപ്പെടുന്ന ആധുനിക റഡാർ ഇതിനായി പ്രത്യേകമായി വികസിപ്പിക്കുന്നുണ്ട്. സ്റ്റെൽത്ത് സവിശേഷതയുള്ള യുദ്ധവിമാനമായാണ് A M C A വികസിപ്പിക്കുന്നത്. A M C A ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമായിരിക്കും. വ്യോമസേന ഇപ്പോൾ ഉപയോഗിക്കുന്ന Sukhoi thirty M K I യുദ്ധവിമാനം കാലക്രമേണ ഒഴിവാക്കുന്ന മുറയ്ക്ക് അതിന് പകരക്കാരനായി വിന്യസിക്കാനുള്ളതാണ് എ എം സി എ. വിവിധ ആകാശ യുദ്ധമുറകളിൽ ഉപയോഗിക്കാൻ പ്രാപ്തമായ നിലയിലാണ് എ എം സി എ വികസിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മധ്യത്തിൽ തന്നെ എ എം സി എയുടെ പ്രോട്ടോടൈപ്പിന്റെ ആദ്യ രൂപം തയ്യാറാകുമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിമാനത്തിന്റെ പറക്കൽ പരീക്ഷണവും നടക്കും. ലോകത്ത് മറ്റ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിച്ചതിനേക്കാൾ വേഗത്തിലാണ് ഇന്ത്യയുടെ എ എം സി എ സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വികസിപ്പിച്ചെടുത്തത് പതിനഞ്ച് വർഷം കൊണ്ടാണ്. അതിനേക്കാൾ ഏറെ വേഗത്തിൽ എ എം സി എ തയ്യാറാകുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. വ്യോമസേനയെ ആധുനികവൽക്കരിക്കുന്നതും സ്വയം പര്യാപ്തമാക്കുന്നതിനും ഉദ്ദേശിച്ചാണ് എ എം സി എ പദ്ധതി നടപ്പിലാക്കുന്നത്. എന്നാൽ യുദ്ധവിമാന എഞ്ചിൻ വികസനത്തിൽ ഇപ്പോഴും ഇന്ത്യ ലക്ഷ്യം കൈവരിച്ചിട്ടില്ല. അതിനാൽ തന്നെ തേജസ് വിമാനത്തിന് അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കിന്റെ എഞ്ചിൻ ഉപയോഗിക്കുന്നത് പോലെ എ എം സി എക്കും വിദേശ കമ്പനിയുടെ എഞ്ചിനായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ ഡി ആർ ഡി ഒ തന്നെ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് തൊടുത്ത പിനാക്ക റോക്കറ്റ് സംവിധാനത്തിന്റെ കൃത്യതയും സ്ഥിരതയും അന്ന് വിലയിരുത്തപ്പെട്ടു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ചതായിരുന്നു ഇത്. വിവിധ ഫീൽഡ് ഫയറിംഗ് റേഞ്ചുകളിൽ മൂന്ന് ഘട്ടങ്ങളായായിരുന്നു പരീക്ഷണം നടത്തിയത്. രണ്ട് ഇൻ സർവീസ് പിനാക്ക ലോഞ്ചറുകളിൽ ഓരോന്നിൽ നിന്നും പന്ത്രണ്ട് റോക്കറ്റുകളുടെ പരീക്ഷണമാണ് ഡി ആർ ഡി ഒ വിജയകരമായെന്ന് പൂർത്തിയാക്കിയത്. പരീക്ഷണ വിജയത്തിൽ ഡി ആർ ഡി ഒയെ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. റോക്കറ്റ് സംവിധാനം ഇന്ത്യൻ സേനയിലേക്ക് സംയോജിപ്പിക്കുന്നതിന് മുൻപുള്ള എല്ലാ പരീക്ഷണങ്ങളും ഇതോടെ പൂർത്തിയായതായാണ് ഡി ആർ ഡി ഒ അറിയിച്ചത്.